Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട യുവാവിനെ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എളങ്കൂർ കാരയിൽ പുലിമന വീട്ടിൽ ബാലന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്നു രാവിലെ manjeri തുറക്കൽ ബൈപ്പാസിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടത്. ബൈപ്പാസിൽ കരിമ്പ് ജ്യൂസ് വിൽപ്പന നടത്തുന്ന തൊഴിലാളിയാണ് മൃതദേഹം കണ്ടെത്തിയത്. കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രം കഴുകുന്നതിന് വെള്ളം ശേഖരിക്കുവാൻ എത്തിയപ്പോഴാണ് കിണറ്റിൽ ഒരാൾ കിടക്കുന്നത് ഇയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഇയാൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസും ഫയർഫോഴ്സും ചേർന്ന് കിണറ്റിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തു. manjeri സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഞായറാഴ്ച പ്രദീപിനെ manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുവന്നിരുന്നു. രക്തം പരിശോധിക്കാൻ സ്വകാര്യ ലാബിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിന്റെ സമീപത്തു നിന്നും ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. News desk Manjeri.